അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും വെള്ളിയാഴ്ച രാവിൻ്റെ പ്രത്യേകതകളും മഹത്വങ്ങളുമൊക്കെ. വെള്ളിയാഴ്ച രാവാണ്, അതുകൊണ്ട് മഗ്‌രിബ് ബാങ്കിന് വേണ്ടിയിട്ട് വുളു എടുത്തിട്ട് നേരത്തെ തന്നെ കുറച്ച് ദിക്റുകളായിട്ടൊക്കെ ചൊല്ലിയിരിക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ നിങ്ങളെല്ലാവരും പള്ളിയിൽ നിന്ന് കേട്ടവരായിരിക്കുമല്ലേ? ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് കുഞ്ഞു മക്കൾ ഒരുമിച്ച് ചൊല്ലുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. ആ ഒരു ദിക്റുണ്ടല്ലോ, മഗ്‌രിബ് ബാങ്കിൻ്റെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ ആയിട്ട് വുളു എടുത്തിട്ട് ഇങ്ങനെ തസ്ബീഹ് മാല എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലുക. അപ്പോൾ ഒക്കെ റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടല്ലോ, ആ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. മാനസികമായിട്ടുള്ള ടെൻഷനുണ്ട് റഹ്മാനായ റബ്ബേ, നിനക്കറിയാലോ എന്തൊക്കെ രീതിയിലാണ് മനസ്സ് വേദനിക്കുന്നത് എന്ന് അല്ലാ എന്ന് അള്ളാഹിനോട് മനസ്സിലിങ്ങനെ പറയുക. എന്നിട്ട് ഈ ദിക്റ് കുറച്ചൊരു നൂറെണ്ണമെങ്കിലുമൊക്കെ ചെല്ലുക. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമായിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്ക് അത് മനസ്സിലാവും, എന്നാലും അറിയാത്തവരാരെങ്കിലും കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഓരോ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ഞാൻ ഈ ഒരു കാര്യം പറയാറുള്ളത്. വെള്ളിയാഴ്ച രാവ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഒരു മൂന്നെണ്ണം നിർബന്ധമായിട്ടും വെള്ളിയാഴ്ച രാവിൽ നിങ്ങൾ ഓതണം. കാരണം ഓരോ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത്, തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തൊക്കെ പ്രത്യേകമായിട്ട് ഓതണം. അല്ലാത്ത ദിവസമൊക്കെ ഓരോ യാസീനെങ്കിലും നിർബന്ധമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഓതണം. അതെല്ലാവരും നിർബന്ധമായിട്ട് മറന്നു പോകരുത് കേട്ടോ. നമുക്ക് ദുനിയാവ് രക്ഷപ്പെടാനും നാളെ ആഖിറത്തിൽ നിന്നും രക്ഷപ്പെടാനും ഒക്കെയുള്ളൊരു വഴികാട്ടിയാണത്. സ്വലാത്തും മുത്ത് റസൂലിനെ സ്നേഹിക്കുക, അള്ളാൻ്റെ മുത്ത് റസൂലിനോട് ഇഷ്ടമുണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നബിദിനമൊക്കെ വരാൻ പോവുകയാണ് അല്ലേ? നബിദിനം വരാൻ പോവുകയാണ്. അപ്പോഴേക്കൊക്കെ സ്വലാത്ത് ധാരാളമായിട്ട് ലക്ഷക്കണക്കിന് സ്വലാത്തൊക്കെ ചൊല്ലി, ഇപ്പോഴേ ഞാൻ രണ്ട് ലക്ഷം സ്വലാത്ത് നബിദിന ദിവസമാവുമ്പോഴേക്ക് ഞാൻ ചൊല്ലി തീർക്കുമെന്നൊക്കെ നിയ്യത്താക്കി വെക്കുക. ഒരുപാട് പേരുണ്ട് അങ്ങനെ, ഒരുപാട് പേരുണ്ട് നബിദിന ദിവസമാവുമ്പോഴേക്കും ഒരുപാട് ലക്ഷക്കണക്കിന് സ്വലാത്ത് നേർച്ചയാക്കി ചെല്ലുന്നവർ എത്രയോ പേരുണ്ട്. ഒരുപാട് പേർക്ക് അവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയവരുമുണ്ട്. ഈ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാത്തിനും രക്ഷയാണ്, എല്ലാത്തിനും രക്ഷയാണ്. അതിപ്പം ഒരു തസ്ബീമാല എടുത്തിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഇരുന്ന് ചൊല്ലണമെന്നൊന്നുമില്ല. നമുക്ക് ഒഴിവുള്ള സമയത്ത്, നമ്മളൊക്കെ സ്ത്രീകളാണല്ലോ, ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ചൊല്ലുക. അതിനായിട്ട് എവിടെയെങ്കിലും ഒരു തസ്ബീമാലയോ കൗണ്ടറോ എടുത്ത് പിടിച്ച് അതിനായിട്ട് ഒരുങ്ങി ചൊല്ലണം എന്നൊന്നുമില്ല.
അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. മരണം വരെ മുത്ത് റസൂലിനെ സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹിക്കാൻ, ഒരുപാട് സ്നേഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള മനസ്സ് അള്ളാഹ് നൽകട്ടെ. ഒരുപാട് മുത്ത് റസൂലിനെ സ്നേഹിക്കാനും മുത്ത് റസൂലിൻ്റെ ജീവിതം എങ്ങനെയൊക്കെ ആയിരുന്നു അതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെ നമ്മളെല്ലാവരും ഒരുങ്ങണം. അതിനുള്ള മനസ്സ് നമ്മൾ ഉണ്ടാക്കണം. അതൊക്കെ കേട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് തന്നെ ഒരുപാട് ജീവിതത്തിൽ, നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്യാൻ നോക്കും. എങ്ങനെയായിരുന്നു അവരുടെ ജീവിതം, അവരെന്തൊക്കെയാണ് സഹിച്ചിട്ടുള്ളത്, ആ കാര്യങ്ങളൊക്കെ വായിച്ചാലുണ്ടല്ലോ എന്തോ ഒരു മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ടെൻഷൻ മാറില്ല. മുത്ത് റസൂൽ, അള്ളാൻ്റെ മുത്ത് റസൂൽ ഈ ദുനിയാവിൽ നിന്നും സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, പട്ടിണി കിടന്നത്, പിന്നെ നമ്മുടെ വിഷമങ്ങളൊക്കെ പറയേണ്ടതുണ്ടോ? നമുക്ക് ഒരുപാട് പേര് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് പറയാറുണ്ട്, എനിക്കെന്നും ഇങ്ങനെയാണ്, ഒരു സമാധാനമുള്ള ജീവിതം എനിക്കുണ്ടായിട്ടില്ല, ഇപ്പോൾ കടം കൊണ്ട് പ്രയാസമാണ്, അല്ലെങ്കിൽ അസുഖം കൊണ്ട് വിഷമമാണ്, ഒരു സന്തോഷം എനിക്ക് വന്നാൽ അതിൻ്റെ ഇരട്ടി എനിക്ക് സങ്കടമാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതങ്ങോട്ട് നമ്മൾ ചിന്തിച്ചാൽ മതി, അള്ളാഹിൻ്റെ മുത്ത് റസൂൽ എന്തൊക്കെ ത്യാഗമാണ് ഈ ദുനിയാവിൽ നിന്നും സഹിച്ചത്, പിന്നെ നമ്മുടെയൊക്കെ പ്രയാസം വിഷമവും ഒന്നുമില്ല എന്ന്. ഏതായാലും ഇൻഷാ അള്ളാ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീനും ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്ന് യാസീനെങ്കിലും ഓതണം. ഇനിയിപ്പോൾ മൂന്നെണ്ണം ഓതാൻ കഴിയില്ല എങ്കിൽ ഒരു യാസീനെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് ഓതുക. അപ്പോൾ ആ മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഈ പറയുന്ന സൂറത്തുണ്ടല്ലോ, സൂറത്ത് തബാറക്ക, തബാറക്ക സൂറത്തിൽ സൂറത്തുൽ മുൽക്ക്, ആ സൂറത്ത് ഒരു മൂന്നെണ്ണം നിങ്ങൾ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓതുക. നമ്മുടെ എല്ലാ, നിങ്ങളിപ്പം ആരാണിപ്പം ഞാൻ ഓതുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ എന്തൊക്കെയാതി വിഷമമാണുള്ളത് എന്ന് എനിക്കേ അറിയാനുള്ളൂ, അറിയുകയുള്ളൂ. എനിക്കും അള്ളാഹുവിന് മാത്രമാണ് അത് അറിയുകയുള്ളൂ. അപ്പോൾ ആ വിഷമങ്ങളെല്ലാം പ്രയാസങ്ങളെല്ലാം തീർന്ന് കിട്ടി സമാധാനമുള്ളൊരു ജീവിതം അള്ളാഹ് തരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസം എനിക്കൊരുപാട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് കാണിച്ചു തരാൻ, നമ്മുടെ എന്ത് കാര്യത്തിനാണ് നമ്മൾ പ്രയാസപ്പെടുന്നത്, എന്താണ് നമ്മുടെ മനസ്സിലുള്ള വേദന വിഷമം, അത് അള്ളാഹു സമാധാനത്തിലാക്കി തരും ഇന്നത്തെ രാവ് കൊണ്ട് തന്നെ. അതുകൊണ്ട് മൂന്ന് തവണ, ഇതിപ്പോൾ നിങ്ങൾ വെള്ളിയാഴ്ച രാവാണിന്ന്, അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും അല്ലേ? ഞാൻ ഇപ്പോൾ പറഞ്ഞ യാസീൻ, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടുള്ള യാസീൻ ഓതാനുണ്ടാവും. അത് കഴിഞ്ഞിട്ട് സ്വലാത്ത് നിയ്യത്താക്കി വെച്ചവരുണ്ടാവും. വെള്ളിയാഴ്ച രാവ്, ഓരോ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് എത്രയോ കണക്കിന് സ്വലാത്ത് നിയ്യത്താക്കി സ്ഥിരമായിട്ട് ചെല്ലുന്നവരുണ്ടാവും, അതും ചെല്ലണം. അതുപോലെ ദിക്ർ സ്ഥിരമായിട്ട് ചെല്ലുന്നവരുണ്ടാവും, അതും കഴിഞ്ഞ്. അതുപോലെ സൂറത്തുൽ വേറെ ഏതെങ്കിലും സൂറത്ത് ബാക്കിയ സൂറത്ത് തബാറക സൂറത്ത് സ്ഥിരമായിട്ട് ഓതുന്നവരോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ജുസ് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓതിപ്പോരുന്നവരൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ചെയ്യണം. അതൊക്കെ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാം റാഹത്തായി ദിവസമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു മൂന്ന് തബാറക്ക സൂറത്ത്, സൂറത്തുൽ മുൽക്ക് കേട്ടോ, സൂറത്തുൽ മുൽക്ക് മൂന്നെണ്ണം നിങ്ങളെ വിഷമങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് പ്രയാസങ്ങളെല്ലാം വെച്ചിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട സൂറത്താണല്ലോ തബാറക സൂറത്ത്. അത് നമ്മൾ നമ്മൾ നിത്യമായിട്ട് ഓതേണ്ട ഒരു സൂറത്താണ്. ഖബറിലെ ശിക്ഷകൾക്കൊക്കെ ഒരു സമാധാനം കിട്ടാനുള്ള സൂറത്താണ്. നമ്മൾ ആരെങ്കിലും മരണപ്പെട്ടാലൊക്കെ അവർ മരണപ്പെട്ട് കിടക്കുന്ന സമയത്തൊക്കെ ഒരുപാട് തവണ വീട്ടിൽ വെച്ച് ഓതുന്നൊരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്, അല്ലേ? ആ ഒരു സൂറത്ത് മൂന്ന് തവണ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ഓതുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്ത് തരത്തിലുള്ള വിഷമവും പ്രയാസവുമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ വേദന സഹിക്കുന്നത്, ആ വിഷമം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകട്ടെ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് എൻ്റെ വീഡിയോ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർ എല്ലാവരും ഈ ഞാൻ ഈ ഓതുന്ന ഈ ഫാത്തിഹ സൂറത്ത് ഓതുന്നുണ്ട്, കുറച്ച് ദിക്റുകൾ ചൊല്ലുന്നുണ്ട്. എല്ലാവരും പങ്കെടുക്കുക. നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിത്തരട്ടെ. ഇപ്പം ഞാൻ ഈ വിടുന്ന വീഡിയോ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് കേൾക്കുന്നത്, എപ്പോഴാണ് കേൾക്കുന്നത് എങ്കിൽ ഇതിൽ നിങ്ങൾ പങ്കെടുത്ത് അതുപോലെ കൂട്ടത്തിലായിട്ട് ചൊല്ലുക. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലായിട്ട് ചൊല്ലുന്നവരുണ്ട്. അപ്പം നമ്മൾ ഒരുമിച്ച് ചൊല്ലുന്നതിനേക്കാളും നല്ലത് കൂട്ടത്തിൽ ചൊല്ലി ദുആ ചെയ്യുമ്പം ആ ദുആക്ക് അള്ളാഹ് ഉത്തരമുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ മഹല്ലിലൊക്കെ ദിക്റുകളും സലാത്തുകളൊക്കെ നടക്കുന്ന സമയത്ത് ഉണ്ടാവും അല്ലേ? നമ്മളോരോ മഹലിലായിട്ട് ദിക്റുകളായിട്ടും സലാത്തുകളായിട്ടുമൊക്കെ നടക്കുന്ന ഓരോ സ്ഥാപനങ്ങളുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കഴിയുന്നതും പോയി പങ്കെടുക്കണം. കാരണം കൂട്ടത്തോടെ ചൊല്ലുന്നതും അള്ളാഹിനോട് ചോദിക്കുന്നതിലൊക്കെ അള്ളാഹ് ഉത്തരം നൽകും. അതുകൊണ്ടാണ് ഇതിലെല്ലാവരും മനസ്സറിഞ്ഞ് നല്ല മനസ്സോട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഒപ്പരം ഓതുക. ഇനിയിപ്പോൾ ഇത് ഞാനിപ്പോൾ ഫാത്തിഹയാണ് മുത്തുറസൂലിൻ്റെ പേരിൽ ഫസ്റ്റിൽ തന്നെ ഫാത്തിഹ മൂന്നെണ്ണമാണ് ഓതുന്നത്. അപ്പോൾ പറ്റാത്തവരുണ്ടാവും, ഓതാൻ പറ്റാത്തവരെന്ത് ചെയ്യുക? ഈ ഒരു സമയത്ത് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക കേട്ടോ. ഇൻഷാ അള്ളാ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി അള്ളാഹു നമുക്ക് ഒരു എളുപ്പ വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. പതിനൊന്ന് തവണയാണ് കേട്ടോ എല്ലാ ദിക്റും ചൊല്ലുന്നത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റിഫായി ശൈഖ് തങ്ങളെ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പൊറുക്കണേ യാ അല്ലാ. റഹ്മാനേ, ഞങ്ങളെ വിഷമത്തിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് നീ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി നീ അനുഗ്രഹിക്കണേ നാഥ.
റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ എപ്പോഴും പറയുന്നവരാണ് റഹ്മാനായ റബ്ബേ. ഓരോരുത്തരുടെ മനസ്സിലുള്ള വേദനകൾ എന്താണെന്ന് നിനക്കറിയാലോ യാ അല്ലാ. റബ്ബേ, അവരെയൊക്കെ മനസ്സിലുള്ള പ്രയാസം നീ തീർത്ത് കൊടുക്കല്ലാ. സമാധാനം കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ലാ. റഹ്മാനെ, നീ ഞങ്ങളെ കൈയൊയ്യല്ലേ അല്ലാ. റബ്ബേ, നീ കൈയൊയ്യല്ലേ അല്ലാ. റഹ്മാനെ, ആരൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും റബ്ബേ നീ മാത്രം മതി റഹ്മാനെ ഞങ്ങൾക്ക് തുണ. റബ്ബേ, നീ ഞങ്ങളെ കൈയൊയ്യല്ലേ അല്ലാ. റബ്ബേ, നീ ഞങ്ങളെ കൈയൊയ്യല്ലേ അല്ലാ. റബ്ബേ, നിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് വേണം റഹ്മാനായ റബ്ബേ. ഞങ്ങളെ നിന്റെ താങ്ങ് ഞങ്ങൾക്ക് വേണമല്ലാ. റബ്ബേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കുടുക്കിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ പ്രയാസത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും റഹ്മാനായ റബ്ബേ, നിന്റെ ആ സംരക്ഷണത്തിൽ മാത്രം ഞങ്ങൾക്ക് രക്ഷയുള്ളൂ അല്ലാ. റബ്ബേ, ആ രക്ഷ ഞങ്ങൾക്ക് മരണം വരെ നീ തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്ർ നീ സ്വീകരിക്കല്ല, സ്വലാത്ത് നീ സ്വീകരിക്കല്ല. അതിലെന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, അറിവില്ലായ്മ കൊണ്ട് വന്ന തെറ്റാണ് റഹ്മാനെ, കരുതി കൂട്ടി ചെയ്യുന്ന തെറ്റല്ല അല്ലാ. റബ്ബേ, ആരൊക്കെയാണോ ഇതിൽ ദിക്റും സ്വലാത്തും ഫാത്തിഹയും ഓതി ചൊല്ലിയിട്ടുള്ളത് റബ്ബേ, അവരുടെ എല്ലാ ഹലാലായിട്ടുള്ള മുറാദ് നീ ഇന്നത്തെ രാവിൻ്റെ പുണ്യം കൊണ്ട് നീ എല്ലാം അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തിലാക്കി കൊടുക്കല്ല. അവർ വിഷമം നീ മാറ്റി കൊടുക്കല്ല റഹ്മാനെ. ആരൊക്കെയാണ് ഓരോന്ന് ഞാൻ ഓരോ ദിവസം വീഡിയോയിൽ പറയുന്നത് നീയത്താക്കി ചൊല്ലുന്ന ഒരുപാട് പേരുണ്ടല്ലോ റഹ്മാനെ. അവർക്ക് നീ തക്കതായ പ്രതിഫലം നൽകണേ അല്ലാ. തക്കതായിട്ടുള്ള പ്രതിഫലം അവർക്ക് നീ നൽകണേ അല്ലാ. അവരുടെ മനസ്സിലെ പ്രയാസം നീ തീർക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. സമാധാനം നൽകല്ല. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നീ നൽകണേ അല്ലാ. റബ്ബേ, വെള്ളിയാഴ്ച രാവിൽ ഞങ്ങൾ ചെല്ലുന്ന ഇബാദത്തും ചെയ്യുന്ന നന്മകൾ ഇബാദത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളെ ഉറ്റവർ ഉടയവർ ഒരുപാട് പേര് ഖബറിലാണല്ലാ. അവരുടെയൊക്കെ ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റബ്ബേ, ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകല്ല. റബ്ബേ, എൻ്റെ കരളിൻ്റെ കഷ്ണമായ എൻ്റെ ഉപ്പ, എൻ്റെ ആങ്ങളെയൊക്കെ മരണപ്പെട്ട് ഖബറിലാണല്ലാ. റബ്ബേ, സുഖകരമായ ജീവിതം നൽകല്ല. ജീവിച്ച് കൊതി തീരാതെ മരണപ്പെട്ടു പോയവരാണ് റഹ്മാനായ റബ്ബേ. അവർക്കവിടെ നീ സുഖം നൽകണേ അല്ലാ. അവർക്കവിടെ സ്വർഗം നൽകണേ അല്ലാ. അതുപോലെ ഈ വീഡിയോ കേൾക്കുന്ന ആമീൻ പറയുന്ന ഒരുപാട് പേരുടെ ഉപ്പമാര്, ഉമ്മമാര്, ആങ്ങളമാര്, ബന്ധുക്കൾ, അയൽവാസികൾ, നാട്ടുകാർ, റബ്ബേ, അവരെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ, കണ്ണെത്താ ദൂരത്തോളം വിശാലതയുള്ള ഖബറാക്കണേ, പ്രകാശം കൊണ്ട് ഖബറ് നിറക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കൂടെ നാളെ ഞങ്ങളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഖബറിനെ വിശാലമാക്കി തരണേ അല്ലാ. ഞങ്ങളെ മരണം നീ നല്ല മരണമാക്കി തരണേ അല്ലാ. ബേജാറോടെ കൂടിയുള്ള മരണമാക്കരുതേ റഹ്മാനെ, സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാ. എന്തൊക്കെ കാര്യത്തിന് ആരൊക്കെയാണ് വിഷമം പ്രയാസം അനുഭവിക്കുന്നത് എന്ന് നിനക്കറിയാലോ റബ്ബേ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കേൾക്കല്ല, ഞങ്ങളെ ദുആ നീ കേൾക്കല്ല. ഞങ്ങൾ ഉയർത്തിയ കയ്യിന് നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.